ചവറ ശങ്കരമംഗലം കാമൻകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൽ പഞ്ചാക്ഷരി മന്ത്രങ്ങൾ നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ ഭസ്മ നിർമ്മാണത്തോടെ ശിവരാത്രി ആഘോഷം. കാമൻകുളങ്ങര ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഭസ്മ നിർമ്മാണ ചടങ്ങിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആചാരപരമായി നടത്തുന്ന ഭസ്മ നിർമ്മാണ ചടങ്ങ് ദർശിക്കാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്.
ശിവരാത്രി വ്രതമാണ് പ്രധാനം. ഉപവാസം, ഉറക്കമൊഴിയൽ. ഉറക്കമൊഴിയൽ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഉണർന്നിരിക്കുക എന്നുള്ളതാണ്. ഒരു രാത്രി ഒരു പകൽ ഉണർന്നിരിക്കുക. അപ്പോൾ ഉണർന്നിരുന്ന നാമജപം എന്നുള്ളതാണ് അതിന് പ്രാധാന്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ശിവരാത്രി ദിനത്തിൽ നൂറുകണക്കിന് ഭക്തരാണ് ശങ്കരമംഗലം കാമൻകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിലെത്തിയത്. പഞ്ചാക്ഷരി മന്ത്രങ്ങൾ നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ ഇവിടെ ഭസ്മനിർമ്മാണവും നടന്നു. ആചാരപരമായാണ് ക്ഷേത്രത്തിൽ ഭസ്മനിർമ്മാണം നടത്തുന്നത്. ആഴ്ചകൾക്ക് മുമ്പേ ഭക്തർ വ്രതശുദ്ധിയോടെ ചാണകവരളി ഉണക്കി ശിവരാത്രിക്ക് മുന്നേ ക്ഷേത്രത്തിലെത്തിക്കും.
ചാണകവരളി അത് ശുദ്ധമായിട്ട് അവർ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി അത്രയും പവിത്രതയോടുകൂടി തന്നെ അതെടുത്ത് ചാണകവരളിയാക്കി അവർ ഉണക്കി സൂക്ഷിച്ച്, വീട്ടുകാർ സൂക്ഷിച്ച് നമുക്ക് കൊണ്ടുവന്ന് ഇവിടെ എത്തിക്കുകയാണ്. പലരും അത് അങ്ങനെ എല്ലാ വർഷങ്ങളിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളത് നേരത്തെ അവരതെല്ലാം ഉണക്കി റെഡിയാക്കി വെക്കും. നമുക്ക് ആർക്ക് വേണമെങ്കിലും അത് നമ്മളിവിടെ അറിയിക്കുക, തലേന്ന് തന്നെ ഉണക്കി അത് ഇവിടെ കൊണ്ട് എത്തിക്കുക. അപ്പം അതും തന്നെ ഒരു വ്രതത്തിന്റെ ഭാഗമായിട്ട് തന്നെ അതൊക്കെ ഒരു സങ്കല്പം, നമ്മുടെ ആചാരങ്ങളുടെ ഒരു ഭാഗം. അതൊന്നും നമ്മൾ ഭസ്മം കടകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ അത് നമുക്ക് അതിനെപ്പറ്റി ഒന്നും വിശകലനം ചെയ്യാൻ പറ്റത്തില്ല, അതെങ്ങനെയാണെന്നൊന്നും. പക്ഷെ നമ്മൾ ക്ഷേത്രത്തിൽ ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന ശുദ്ധമായ 100% ശുദ്ധമായ ഭസ്മം തന്നെയാണ് നമ്മൾ ക്ഷേത്രത്തിൽ ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്. ആ ഒരു രീതി ഇന്നും തുടർന്നു പോകുന്നുണ്ട്.
ഈ ചാണകവരളി കൂനിയായി വെച്ചതിനു ശേഷം ഇതിനു മുകളിൽ ഉമി വിതറും. തുടർന്ന് ആരതിയും ഉഴിഞ്ഞ ശേഷം മേൽശാന്തി ഉമിയിൽ ദീപം തെളിച്ചപ്പോൾ ഭക്തർ ശിവമന്ത്രങ്ങൾ ഉരുവിട്ടു. ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലാണ് ഭസ്മനിർമ്മാണം നടത്തിയത്. ഭക്തർ പന്തലിന് വലം വെച്ച് തൊഴുതതിനു ശേഷമാണ് മഹാദേവ ദർശനത്തിനായി പോകുന്നത്. ഉമയിലെത്തി എരിഞ്ഞു തീരുന്നതോടെ ചാണകവരളി ശുദ്ധമായ ഭസ്മമായി മാറും. വർഷം തോറും ഇത്തരത്തിലുണ്ടാക്കുന്ന ഭസ്മമാണ് ഇവിടെ ഭസ്മാഭിഷേകത്തിനായി എടുക്കുന്നത്. അഭിഷേകത്തിനുപയോഗിച്ച ഭസ്മം ഭക്തർക്ക് പ്രസാദമായി നൽകും.
ഇവിടെ മാസങ്ങളായി വ്രതാനുഷ്ഠാനത്തോടെ ശുദ്ധമായ ചാണകവരളി ഉണ്ടാക്കി നമ്മൾ തന്നെ ഇവിടെ ഭസ്മം നിർമ്മിക്കുന്നതാണ്. അപ്പോൾ അത് ഈ വർഷം നിർമ്മിക്കുന്ന ഭസ്മം ശുദ്ധീകരിച്ച് അടുത്ത ശിവരാത്രിക്ക് ഭഗവാൻ അഭിഷേകം നടത്തും. അപ്പം ഇപ്പം ഈ ശിവരാത്രിക്ക് ഇന്ന് അഭിഷേകം നടത്തുന്ന ഭസ്മം കഴിഞ്ഞ വർഷം ശിവരാത്രി ദിവസം നിർമ്മിച്ച ഭസ്മമാണ്. അത് ഭക്തജനങ്ങൾ നേരിട്ട് കൊണ്ടുവരുന്ന ചാണകവരളി വെച്ചാണ് നമ്മളിവിടെ ഭസ്മനിർമ്മാണം നടത്തുന്നത്.
തന്ത്രി രാജീവരര് കണ്ഠരരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ശിവരാത്രിയുടെ ഭാഗമായി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും നടന്നു.
വന്ദേ ഭക്തജനാശ്രയ നമഃ. മായ നമഃ നമഃ. ഓം നമഃ.
News bureau, Chavara.